So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് T S പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു രണ്ട് ദിവസത്തെ ഇടവേള എടുത്തു. ശനി ഞായറും കൂട്ടേണ്ട കാര്യമില്ലല്ലോ. വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ഇടാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് അപ്ഡേഷൻ എനിക്കൊന്നും തരാൻ പറ്റിയില്ല. അത് വേറെ ഒന്നുമില്ല, വളരെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ ഞാൻ ആയിപ്പോയി. അത് ഞാൻ അതിനുശേഷം ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആ ഒരു ദിവസം അനാലിസിസ് വീഡിയോ ഇടായിരുന്നതും ഇന്നലത്തെ ദിവസം. അപ്പോൾ വളരെ പേഴ്സണലായിട്ട് ആദ്യം സംസാരിക്കാൻ, എൻ്റെ ചേട്ടൻ്റെ കല്യാണമായിരുന്നു. ചേട്ടൻ മീൻസ് എൻ്റെ സ്വന്തം ചേട്ടനല്ല, കസിനാണ്. ഇവൻ ദോ എന്നാലും നമ്മുടെ സ്വന്തം ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുന്നേ നമ്മൾ നിർത്തിയെടുത്ത് തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രോമിസ് ചെയ്തൊരു സംഭവം എന്തായിരുന്നു? എന്തായാലും ഒക്ടോബർ മാസം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം ഞാൻ പറയുന്നെങ്കിൽ അതിന് മുന്നേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ക്ലബ് ചെയ്യുന്നതേ ഉള്ളൂ. ആദ്യം ഞാൻ പറയാം, ഒക്ടോബർ മാസം എന്ന് പറയുന്നത് പൊതുവെ ഒരു ട്രെൻഡിങ് ആണ്. അത് നമ്മൾ എല്ലാ വർഷവും എടുത്ത് ചെക്ക് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ മാഗ്നറ്റ് ട്രേഡ് നമുക്ക് എഫക്റ്റീവായിട്ട് വർക്കൗട്ട് ആവുന്ന ഒരു സമയമാണ്. അതിൽ തന്നെ ആ ട്രെൻഡിങ് മന്തിൽ തന്നെ കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലൊരു കൺസോൾട്ടേഷൻ ആവാനുള്ള സാധ്യതയാണെന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കഴിഞ്ഞ വ്യാഴാഴ്ച വരെ നമ്മൾ പറഞ്ഞിരുന്ന കേസാണ്. എക്സാക്ട്ലി നമ്മൾ പറഞ്ഞതുപോലെ മാർക്കറ്റ് മുകളിലോട്ട് പോയി താഴോട്ട് വന്ന് മുകളിലോട്ട് പോയി താഴോട്ട് വന്ന് ആ ഒരു സെറ്റപ്പിൽ നിന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ വീണ്ടും ഇങ്ങനെ മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, മുകളിലോട്ട്. ഞാൻ ഇന്നലത്തെ ചാർട്ടൊക്കെ ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി നോക്കുന്നത് തന്നെ, കുറച്ച് മുന്നേ, I mean ഇന്ന് ഉച്ചയ്ക്കാണ് ഞാൻ നോക്കുന്നത്. അപ്പോ അതിനുശേഷം ഇന്നത്തെ ചാർട്ട് ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒരു മൂവ്മെന്റിൽ നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെ അങ്ങ് നിന്ന് പോകില്ല. എന്തായാലും ഈ മാസം ഒരു സൈഡിലോട്ട് മൂവ്മെന്റ് ഉണ്ട്. അത് ഇപ്പോൾ എന്റെ വ്യൂ ചെറിയ രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി മിക്കവാറും ആ മൂവ്മെന്റിന് താഴോട്ടാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അതിന്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചാർട്ട് കണ്ട് സംസാരിക്കാം. So let's jump into the chart. Okay, അപ്പോ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇപ്പൊ എടുത്തു വെച്ചേക്കുന്ന സംഭവം ഇതല്ല, സോറി, ആദ്യം എടുത്തു വെച്ചേക്കുന്നത് ഡെയിലി ക്യാൻഡിലാണ്. Nifty യുടെ ഡെയിലി ക്യാൻഡിലാണ് നമ്മളിപ്പോ ഈ പ്ലോട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോ നമ്മുടെ മച്ചാൻ എവിടം വരെ പോയി? പതിനെണ്ണായിരത്തി ആദ്യം ഓൾ ടൈം ഹൈ അടിച്ചിരിക്കുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാലിലാണ്. അതിനുശേഷം അടുത്ത സ്വിംഗ് ലോ, അതിനുശേഷം അടുത്ത സ്വിംഗ് ലോ, അതിനുശേഷം അടുത്ത സ്വിംഗ് ലോ. എന്നിട്ട് ഈ സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് വന്നു. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? ഇത് ബ്രേക്ക് ചെയ്തൊരു ക്ലോസ് വരുവാണെങ്കിൽ നെക്സ്റ്റ് ഈ ഒരു ടാർഗറ്റ്, ഇതും ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് വരുവാണെങ്കിൽ ഇതും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റൂ. അപ്പോ ഇവിടെ നിന്ന് എക്സാക്ട്ലി അത് റിവേഴ്സ് ആയി.
റിവേഴ്സ് ആയി ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് കയറാനുള്ള പരുവം നോക്കുന്നു. ആ കയറാനുള്ള പരുവം നോക്കിയിട്ട് വീണ്ടും എഗെയിൻ താഴോട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ബാങ്ക് Nifty യുടെ ഒരു കേസിൽ നോക്കുമ്പോഴും അത്ര പവർഫുൾ ആയിട്ടുള്ള സംഭവമൊന്നും കാണുന്നില്ല. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ഒക്ടോബർ മാസത്തിൽ നല്ല രീതിയിൽ അപ്പ് മൂവ്മെന്റ് ആയിരുന്നു ഞാൻ റൈഡ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ചാർട്ടിന്റെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇനി അപ്പ് മൂവ്മെന്റ് ആവാനുള്ള സാധ്യത കുറവാണെന്ന്. അങ്ങനെ ഒരു സംഭവം വരണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ മന്ത്ലി സി പി ആറിൽ വരണമെന്ന് ഞാൻ പറയാം. അപ്പൊ അതിനു മുന്നേ ഇതാണ് നമ്മുടെ Nifty യുടെ ഡെയിലി നിൽക്കുന്ന ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമ്മുടെ മനസ്സിൽ വേണം. Nifty നിൽക്കുന്ന ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത്യാവശ്യം മാന്യമായുള്ള ഇമ്പോർട്ടന്റ് ലെവലാണ് ഈ കാണുന്ന പോയിന്റ് ഒക്കെ. നിങ്ങൾ നോക്കിയേ, ഒരുപാട് പ്രൈസ് റെസ്പെക്ട് ചെയ്ത് ഏൽക്കുന്ന പോയിന്റ് ആണ്. അവിടുന്ന് തന്നെയാണ് ഇവിടെയും റെസ്പെക്ട് ആയി കയറിയേക്കുന്നത്. പക്ഷേ എഗെയിൻ വീണ്ടും കയറിയിട്ട് വീണ്ടും അടിച്ച് താഴോട്ട് തന്നെ വരികയാണ്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പവർ സ്ഥലമായിട്ട് കുറച്ച് നല്ല രീതിയിൽ കയറിയ സ്ഥലങ്ങളാണ് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു തിരിച്ചു കയറലുണ്ടായിട്ട് വീണ്ടും അടിച്ചു താക്കലാണ് കാണുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് നോക്കാം. കൂടാതെ തന്നെ ഇതാ പതിനാറായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പതിനേഴായിരത്തിന്റെ താഴെയാണ് ക്ലോസ് ആയിരിക്കുന്നത്. നമുക്ക് ബാങ്ക് Nifty യുടെ കേസ് കൂടെ നോക്കിയിട്ട് വരാം. ബാങ്ക് Nifty യുടെ കേസാണെങ്കിലും എന്താണ്, എക്സാക്ട്ലി ഓൾ ടൈം ഹൈയിൽ പോയി ടച്ച് ചെയ്തു, അതിനുശേഷം വന്നു, അതിനുശേഷം വീണ്ടും കയറി. പക്ഷേ ഏത് പോയിന്റിൽ നിന്നാണോ അത് മുമ്പ് റിവേഴ്സ് ആയിരിക്കുന്നത് അതേ സെയിം പോയിന്റിൽ നിന്നാണ് റിവേഴ്സ് ആവാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. റിവേഴ്സ് ആയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തത്. റിവേഴ്സ് പക്കാ പറയണമെങ്കിൽ ഇതിന്റെ താഴെയും ഒരു ക്ലോസ് വരണം. അങ്ങനെയാണെങ്കിൽ ഇവിടം വരെ വരാനുള്ള സാധ്യത വീണ്ടും കൂടുതലായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് Nifty യുടെ ബാങ്ക് Nifty യുടെ ഒരു ലോങ്ങർ വ്യൂ. അതായത് നമ്മൾ വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ തൊട്ടുള്ള ഡെയിലി ക്യാൻഡിൽ പ്ലോട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ കാണുന്നത്. നെക്സ്റ്റ് നമ്മുടെ വ്യൂ എന്തായിരിക്കണം? നമ്മൾ ഇനി അടുത്ത ഒരു മാസത്തിലോട്ട് നമ്മൾ വരണം. ഒരു മാസത്തിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ മാസം അത്യാവശ്യം ഭ്രാന്തമായിട്ട് മുകളിലോട്ട് പോയി, എന്നിട്ട് മാന്യമായിട്ട് താഴോട്ട് വന്നു. എന്നിട്ട് ഈ മാസം ഒരു ഹയർ ഓവർലാപ്പിംഗ് റിലേഷൻഷിപ്പ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഹയർ ഓവർലാപ്പിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ മാസം മുകളിലോട്ട് ട്രെൻഡിങ് ആയിരിക്കും. പക്ഷേ മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ, മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ചേഞ്ച് ആയി നമ്മൾ എങ്ങനെ അറിഞ്ഞു? ഫസ്റ്റ് ഡേയുടെ ക്ലോസിംഗ് തന്നെ ആദ്യത്തെ ഒക്ടോബർ ഒന്നിൽ ഒന്നിലാണോ മൂന്നിലാണെന്ന് തോന്നുന്നു ആദ്യത്തെ ദിവസം. ആ ഒക്ടോബർ ഒന്നിൽ തന്നെ താഴത്തെ ദിവസമാണ് ക്ലോസ് ചെയ്തത്, which means monthly C P എന്റെ താഴെ. അപ്പോ ഓവർലാപ്പിംഗ് ലോവർ റിലേഷൻഷിപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ മാർക്കറ്റ് റെഡി അല്ലായിരുന്നു. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് കയറാനുള്ള പരിപാടി നോക്കി അപ്പർ ലെവലിൽ നിന്ന് വീണ്ടും റിവേഴ്സലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതേ സംഭവം തന്നെ നമ്മളിപ്പോ ബാങ്ക് Nifty യുടെ കേസാണ് ഞാനിപ്പോ പറയുന്നത്. വീക്കിലിലോട്ട് വരുവാണെങ്കിലും ഇതാണ്ട് മുകളിലോട്ട് അപ്സൈഡിനുള്ള സെറ്റപ്പ് കാണിക്കുന്നില്ല. Nifty യിലോട്ടും കൂടെ ഒന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ആ Nifty യിലാണെങ്കിലും എന്താണ്, സെയിം ആണ്. Nifty യിൽ കമ്പാരിറ്റീവ്ലി ലോവർ റിലേഷൻഷിപ്പ് ആണ് കാണിക്കുന്നത്. ഓവർലാപ്പിംഗ് ലോ ഓവർലാപ്പിംഗ് അല്ല, കംപ്ലീറ്റ്ലി ലോവർ റിലേഷൻഷിപ്പ് ആണ് കാണിക്കുന്നത്. കൂടാത്തതിന് ആ ലോവർ റിലേഷൻഷിപ്പ് മാർക്കറ്റ് അക്സെപ്റ്റും ചെയ്തു. മാർക്കറ്റ് ഓപ്പൺ ആയത് തന്നെ ഇവിടെ ആയിരുന്നു, ഫസ്റ്റ് ദിവസം ക്ലോസ് ആയതും ഇവിടെ ആയിരുന്നു. Which means എന്തായാലും മാർക്കറ്റ് ഇനിയിപ്പോ താഴെ ഞാൻ മുകളിലോട്ട് പോകുമെന്ന് പറഞ്ഞ പ്രതീക്ഷ എന്താന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസത്തെ പാസ്റ്റ് ഡേറ്റ വെച്ചിട്ടായിരുന്നു, ഹിസ്റ്ററി വെച്ചിട്ടായിരുന്നു. പക്ഷേ ചാർട്ട് ഇപ്പൊ പറയുന്ന സെറ്റപ്പ് ഡെയിലി ഫോർമേഷനിൽ നോക്കിയാലും അല്ലാതെ നോക്കിയാലും എല്ലാം മാർക്കറ്റിന് താഴോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോ അത് നമുക്ക് അങ്ങനെ കളിക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തലേന്ന് നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലൂടെ നമുക്ക് സൂചന തരും. അപ്പൊ മോസ്റ്റ് പ്രോബബ്ലി ഇപ്പം താഴോട്ടുള്ള മൂവ്മെന്റ് ആണ് പവർഫുൾ ആയിട്ട് കാണുന്നത്. സോ അതിനി ഒരു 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 ഡെയിലി സെറ്റപ്പിൽ ഞാൻ വന്നതിന് ശേഷം, ഇതാണ്ട് ഡെയിലി സെറ്റപ്പിൽ വന്നതിന് ശേഷം Nifty യുടെ കേസ് ആണെങ്കിൽ മാന്യമായുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ പതിനാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് അത്യാവശ്യം മാന്യമായിട്ട് റെസ്പെക്ട് ചെയ്തേക്കുന്ന ആ ഒരു ഏരിയ ആണ്. മിക്കവാറും ഈ മാസം ആ ആ ഒരു സ്ഥലം വരെ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഇപ്പൊ വരയ്ക്കും കാണുന്നത്. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അതുപോലെ ബാങ്ക് Nifty യുടെ കേസ് ആണെങ്കിൽ മുപ്പത്തി ആറായിരത്തി ആ ഒരു റേഞ്ചിലോട്ടൊക്കെ വരുന്ന ലക്ഷണങ്ങളൊക്കെ ഈ മാസം കാണുന്നുണ്ട്. കാര്യം മുകളിലോട്ട് കയറുന്നതിനനുസരിച്ചുള്ള ഒരു സപ്പോർട്ട് മാർക്കറ്റ് കൊടുക്കുന്നില്ല, വീണ്ടും അടിച്ചു താഴ്ക്കുന്ന ഒരു സെറ്റപ്പാണ് കാണുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടൊക്കെയാണ് ഞാനിത് പറഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് വേണം ഇനി ഇൻട്രാഡേയിലോട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാനായിട്ട് കയറാൻ. ഓക്കെ, സോ ഇനി ഇൻട്രാഡേയുടെ സെറ്റപ്പിലോട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത് ഒന്നാമത്തെ കാര്യം, മാർക്കറ്റ് ഇതാണ്ട് നല്ല ബൈങ് പ്രഷർ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്നെല്ലാം വീണ്ടും അത് മാർക്കറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ റിവേഴ്സ് ആവുന്നുണ്ട്. അപ്പോ മുകളിലോട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബാങ്ക് Nifty യുടെ കേസ് എടുക്കുക, Nifty യുടെ കേസാണോ ബാങ്ക് Nifty യുടെ Nifty യുടെ കേസ് എടുക്കാം ആദ്യം. Nifty യുടെ കേസിൽ സോറി ആ അപ്പൊ Nifty യുടെ കേസിൽ എന്ന് പറഞ്ഞാൽ വെർജിൻ സി പി ആർ ആയിട്ട് നമുക്ക് മിനിങ്ങാന്നത്തെ നമുക്ക് വേണമെങ്കിൽ പ്ലോട്ട് ചെയ്യാവുന്നതാണ്. കാര്യം അവിടെ നമുക്ക് നല്ലൊരു കാൻഡിൽ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല. ആ വെർജിൻ സി പി ആറിന് തന്നെ കുറച്ചുകൂടെ പവർ ഊട്ടി ഉറപ്പിക്കാനായിട്ട് അവിടെ ട്വന്റി എം എയുടെ ഡെയിലി കാൻഡിലിന്റെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ പോയിട്ടുണ്ട്. അപ്പോ അവിടെ തന്നെ അതിന്റെ അപ്പർ ലെവലിലായിട്ട് നമുക്ക് Nifty യുടെ ഈ മാസത്തെ സി പി ആറിന്റെ സെൻട്രൽ പിവട്ടും പോയിട്ടുണ്ട്. സോ അതൊരു പവർഫുൾ റെസിസ്റ്റന്റ് ഏരിയ ആയിരിക്കും ഈ ഒരു മാസത്തേക്ക്. എന്തായാലും ഈ ഒരു മാസത്തിൽ തന്നെ ഈ ഒരു ആഴ്ചത്തേക്ക് എന്തായാലും ഒരു പവർഫുൾ റെസിസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ ആഴ്ച ഇപ്പം കൂട്ടിയാൽ മതി. അതിന്റെ തൊട്ടുമുകളിൽ അടുത്ത വെർജിൻ സി പി ആർ ഉണ്ട്, അതിന്റെ മുകളിലായിട്ട് ഒരു സെല്ലിംഗ് സോണും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്നതെല്ലാം അപ്പർ സൈഡിലേക്ക് മാന്യമായുള്ള റെസിസ്റ്റന്റ് ആണ്. ലോവർ സൈഡിലേക്ക് താണ്ടെ ഈ പതിനാറായിരത്തി തൊള്ളായിരം കൂടെ ശക്തമായിട്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഡബിൾ കൺഫർമേഷൻ എന്ന രീതിയിൽ നമുക്ക് താഴോട്ട് വെച്ച് പിടിക്കാം. ഇതിലെല്ലാം കൺഫർമേഷൻ തലേന്ന് രാത്രിയും ഒരു ദിവസം രാവിലെ എണീച്ച് നിങ്ങൾ ഒരു എട്ട് മണിയാകുമ്പോൾ ഗ്ലോബൽ മാർക്കറ്റും എസ് ജി എക്സ് Nifty യും കൂടെ നോക്കിക്കോളുക, അന്നത്തെ ദിവസം ട്രേഡിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട്. ഓക്കെ, അപ്പൊ നാളത്തെ ദിവസത്തെ കേസാണെങ്കിൽ Nifty സ്വാഭാവികമായിട്ടും ഇന്ന് ഇത്രയും നല്ലൊരു മൂവ്മെന്റ് നടന്നത് കൊണ്ട് ചെറിയ രീതിയിലൊരു കൺസോൾട്ടേഷൻ, അല്ലെങ്കിൽ ഇൻ കേസ് ഓഫ് മാർക്കറ്റ് താഴെ നിന്നാണെങ്കിലും മണി സോണെ റെസ്പെക്ട് ചെയ്ത് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, മുകളിലോട്ടാണെങ്കിലും മുകളിലോട്ട് ഇങ്ങനെ കയറിയിട്ട് ഇവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവ് മാർക്കറ്റ് നമുക്ക് പറയാം. എക്സാക്ട്ലി സെയിം ഏകദേശം ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് ബാങ്ക് Nifty നിൽക്കുന്നത്. Nifty യിൽ Nifty യിൽ എന്തൊക്കെയായിരുന്നു അപ്പർ സൈഡിലുള്ളത് അതുപോലൊക്കെ ബാങ്ക് Nifty യിലുണ്ട്. എക്സ്ട്രാ ബാങ്ക് Nifty യിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു ബൈയിങ് സോണായിട്ട് പ്ലോട്ട് ചെയ്യാം. കാര്യം നല്ല രീതിയിൽ ഒരു ബൈയിങ് ബൈയിങ് പ്രഷർ ഉണ്ടായ ഒരു സ്ഥലമാണ്. Nifty യുടെ ഒരു കേസിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര എഫക്റ്റീവ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാര്യം എന്തുകൊണ്ടാണ്? ആ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള പോയിന്റിനെ ശക്തമായിട്ട് ഇന്നത്തെ ദിവസം അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ അതൊരു എഫക്റ്റീവ് വാല്യൂ ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. ബാങ്ക് Nifty യുടെ കേസിലാണെങ്കിൽ ആ പോയിന്റിലോട്ട് മാർക്കറ്റ് എത്തുന്നതേ ഉള്ളൂ. സോ നാളത്തെ ദിവസത്തെ രാവിലത്തെ ഓപ്പണിങ്ങിന്റെ ബേസ് ചെയ്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നതാണ്. താഴോട്ടാണെങ്കിലും ഒരു വെർജിൻ സി പി ആർ ഉണ്ട്. ആ വെർജിൻ സി പി ആർ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അത് വാലിഡ് ആണ്. സ്റ്റിൽ നാളെയും കൂടെ വാലിഡ് ആണ്. അത് കഴിയുമ്പോൾ അതിന്റെ എഫക്റ്റീവ്നെസ് പോകത്തുള്ളൂ. നിങ്ങൾ പിന്നെ ഒ ഐ ഒന്ന് ക്ലബ് ചെയ്തിരിക്കുക. അപ്പോൾ എന്റെ വ്യൂ ഞാൻ പറഞ്ഞു. ഇപ്പൊ വരെയുള്ള കറന്റ് ഞാൻ കയറിയപ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്നുള്ള റീസൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായുള്ള രീതിയിൽ മസ്റ്റ് ആയിട്ട് ഇത് അനലൈസ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നാളെ മുതൽ ടെലഗ്രാമിൽ ലൈവ് മാർക്കറ്റിൽ ഇരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ സെൻസിബിൾ സെൻസിബിൾ കയറി നോക്കിയിട്ട് നമുക്ക് ഒ ഐയുടെ ഒരു സെറ്റപ്പ് കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് Nifty യുടെ ഒരു കേസിലോട്ടൊന്ന് നോക്കുവാണെങ്കിൽ തന്നെ ഇവിടെ നമുക്ക് നല്ല ശക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചയിൽ എന്താണ് സംഭവം? One point one seven two million ആൾക്കാർ കോൾ ഓപ്ഷൻ സൈഡിലുണ്ട്. കമ്പാരിറ്റീവ്ലി നേരെ അതിന്റെ പകുതി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു പുട്ട് ഓപ്ഷനേ ഉള്ളൂ. അതിൽ നിന്ന് തന്നെ നമുക്ക് എന്താ മനസ്സിലാക്കാം, നല്ല രീതിയിൽ മാർക്കറ്റ് ബെയറിഷ് സെറ്റപ്പിലാണ് നിൽക്കുന്നത്. സോ ഇനി നമുക്കൊരു ടെക്നിക്കൽ സപ്പോർട്ടും മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ലോജിക്സോടും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അന്നത്തെ ദിവസത്തെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. സോ ശക്തമായിട്ട് നോക്കിക്കോളുക. ബാങ്ക് Nifty യുടെ ഒരു കേസ് നോക്കാം. ബാങ്ക് Nifty യുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് Nifty യുടെ കേസ് നോക്കുവാണെങ്കിലും എക്സാക്ട്ലി വലിയ വ്യത്യാസങ്ങൾ കാണുന്നില്ല. ഓക്കെ, സോ മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ താഴോട്ടുള്ള ഓപ്ഷൻസ് നോക്കുന്നെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് എപ്പോഴും Nifty ആയിരിക്കും. കാര്യം എന്തുകൊണ്ടാണ്? Nifty യുടെ ഡെയിലി ക്യാൻഡിൽ സെറ്റപ്പ് നോക്കിയാലും Nifty യുടെ മന്ത്ലി സി പി ആറിന്റെ സെറ്റപ്പ് നോക്കിയാലും നമ്മൾ എന്താണ് ലോവർ ഓവർ ലോവർ റിലേഷൻഷിപ്പ് ആയിരുന്നു. കൂടാതെ തന്നെ മാർക്കറ്റ് ഒക്ടോബറിന്റെ ആദ്യത്തെ ദിവസം അതിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പൊ എത്രത്തോളം മുകളിൽ കിട്ടുന്നു, സെൽ ഓൺ ഹൈ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്നത് Nifty യിലായിരിക്കും. banknifty തീരെ ഭയങ്കരമായിട്ട് ഔട്ട് പെർഫോം ചെയ്താൽ മാത്രമേ Nifty ഓപ്പോസിറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വെച്ചിരിക്കുക മനസ്സിൽ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ലൈവ് മാർക്കറ്റിൽ നോക്കാം. അപ്പൊ ഇതെല്ലാം കൂടാതെ അപ്പോൾ ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, അതുകൊണ്ട് അങ്ങ് പറയുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു. മിക്ക മിക്കവാറും എന്നല്ല, നാളെ എന്തായാലും കാര്യം എൻ ആർ ഐ ബാച്ച് എപ്പോഴും വെക്കുന്ന ഒരു സംഭവമല്ല. ഒരുപാട് പേര് പേഴ്സണലി എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വെച്ചതാണ്. അപ്പൊ എൻ ആർ ഐ ബാച്ചിന്റെ രജിസ്ട്രേഷൻ ഇന്നല്ലെങ്കിൽ നാളത്തോടെ നമ്മളത് ക്ലോസ് ചെയ്യും. സാറ്റർഡേ ആണ്, ഈ വരുന്ന സാറ്റർഡേ ഒക്ടോബർ പതിനഞ്ചിനാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതിൽ ജോയിൻ ആയിക്കോളാം. ഇനി എൻ ആർ ഐ ബാച്ച് അടുത്ത് എന്തായാലും കാണില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.